Hello hi, welcome to my channel Happy Diaries with gayu's. ഇപ്പോൾ സമയം നട്ടുച്ച ഏകദേശം ഒന്നൊന്നര ആയിട്ടുണ്ട് കേട്ടോ. ഈ നട്ടുച്ചക്ക് ഞാനീ പോകുന്നത് നമ്മുടെ തൊട്ടടുത്തുള്ള ലുലുവിലേക്കോ ഒബ്രോൺ മാളിലേക്കോ ഒന്നുമല്ല, പച്ചയിൽ കുതിർത്ത മലയോര ഗ്രാമമായ നമ്മുടെ മാമലക്കണ്ടത്തിലേക്കാണ് കേട്ടോ എൻ്റെ യാത്ര. ഇടപ്പള്ളിയിൽ നിന്ന് ഏകദേശം ഒരു എൺപത് എൺപത്തൊന്ന് കിലോമീറ്റർ ദൂരം, അതായത് ഒരു രണ്ട് രണ്ടര മണിക്കൂർ യാത്ര. അത് ചെയ്തിട്ട് എത്തേണ്ടിടത്ത് ഈ നട്ടുച്ചക്ക് പോകാൻ ഇവൾക്ക് എന്താ പ്രാന്തായോ എന്ന് ചിന്തിക്കാനുണ്ടാകും പലർക്കും, അല്ലേ? ആദ്യം തന്നെ പറയട്ടെ, ഈ യാത്ര ഒരിക്കലും ഒരു പ്ലാൻ ചെയ്ത് പോകുന്നതല്ല. പ്രത്യേകിച്ച് ഒരു വ്ലോഗ് എടുക്കാനായിട്ട് ഒരു ഉദ്ദേശവും ഉണ്ടായിരുന്നില്ല. എങ്കിലും ഈ പോക്കിൻ്റെ ഒരു അവസ്ഥ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ പോകുന്നതെന്നൊന്ന് ജസ്റ്റ് നിങ്ങളോട് പറയാൻ വേണ്ടി മാത്രം കുറച്ച് വീഡിയോസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, കൂടെ എൻ്റെ ഓൺ വോയിസും. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ മനസ്സിന് സഹിക്കാൻ പറ്റാത്തത്ര അവസ്ഥ അല്ലെങ്കിൽ ഒരു അസ്വസ്ഥത ഉണ്ടാകുമ്പോൾ നമ്മൾ നമുക്കിഷ്ടമുള്ളത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ അടഞ്ഞ മുറിയിൽ കയറിയിരുന്നിട്ട് കരഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കില്ല, അല്ലേ? എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാനും അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് ആ സമയങ്ങളിൽ സർക്കിട്ട് പോകാനാണ് ഏറ്റവും ഇഷ്ടം. അതായത് യാത്ര. യാത്രയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ എനിക്ക് കിട്ടുന്ന സന്തോഷം പോലെ വേറെ എവിടെ നിന്നും എനിക്ക് ഇന്നീ നിമിഷം കിട്ടാറില്ല. കാരണം യാത്ര എനിക്ക് അത്രയ്ക്ക് അഡിക്റ്റാണ്. അപ്പോൾ പറഞ്ഞു വന്നത് മനസ്സാകെ ഡിസ്റ്റർബ്ഡ് ആണ്. രാവിലെ മുതൽ എവിടേക്കെങ്കിലും പോകണം അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണം എന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് പെട്ടെന്ന് കാട് കയറിയാലോ എന്ന് തോന്നിയത്. പിന്നെ ഒന്നും നോക്കാതെ ഞങ്ങൾ ബ്ലൂ ബേബി എടുത്ത് ഇറങ്ങിട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ആ കണ്ട ചുട്ടുപൊള്ളുന്ന വെയിൽ പോലെ തന്നെയായിരുന്നു ഉരുകുന്ന മനസ്സും. പക്ഷേ പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ഇവിടെ ഈ കാണുന്ന പോലെ തന്നെ മനസ്സും തണുത്തു. അപ്പം നമ്മളീ പോകുന്നത് നമ്മൾ നോർമലി പറയാറുള്ള പോലെ തന്നെ സ്വർഗത്തിലേക്കുള്ള കവാടം കടന്ന് പോവാണ് കേട്ടോ. പണ്ടൊക്കെ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ കലൂർ ബസ് സ്റ്റാൻഡിൽ പോകും. അവിടെ കാണുന്ന ഏതെങ്കിലും ഒരു ബസ്സിൽ ചാടി കയറും. അതിൻ്റെ അറ്റം എവിടെയാണോ അവിടെ വരെ ടിക്കറ്റ് എടുക്കും. അവിടെ ചെന്നതിന് ശേഷം തിരിച്ചു പോരും. ആ പക്ഷേ ഇപ്പോൾ ബ്ലൂ ബേബി ഉണ്ടല്ലോ. അപ്പോൾ അവൾ വന്നതിന് ശേഷം അവളും ഒരു മുന്നൂറോ നാന്നൂറോ രൂപയോ കയ്യിലുണ്ടെങ്കിൽ ഇപ്പോൾ കണ്ണും പൂട്ടി ഒരൊറ്റ പോക്കാ. മൂന്നാറോ മാമലക്കണ്ടോ വാഗമണ്ണോ കാട് തേടിയൊരു യാത്ര. എൻ്റെ യാത്രകൾ ഒരിക്കലും ഒരു പോയിന്റ് മാത്രം ഫോക്കസ് ചെയ്തിട്ടുള്ളതല്ല കേട്ടോ. പോകുന്ന വഴികളെ ആസ്വദിച്ചാണ് ഞാൻ യാത്രകളിൽ എൻ്റെ മനസ്സിനെ റിലാക്സ് ആക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ പല യാത്രകളിലും പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നും ഉണ്ടാകാറില്ല. നമുക്ക് കുറച്ച് കാടും മഞ്ഞും പുഴയും മലയും, ആഹാ, ഇതൊക്കെ തന്നെ ധാരാളമാണ് എൻ്റെ യാത്ര മനോഹരമാവാനായിട്ട്. പിന്നെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഇടപ്പള്ളിയിൽ നിന്ന് ഏത് ഭാഗത്തിലേക്ക് തിരിഞ്ഞാലും കുറഞ്ഞതൊരു മുപ്പത് കിലോമീറ്റർ വരെയെങ്കിലും ഇതേ വണ്ടികളും കെട്ടിടങ്ങളും പൊടിയും ചൂടും തെക്കും തിരക്കും മാത്രമായിരിക്കും. ഇപ്പോൾ ഒന്ന് വാഗമണ്ണിൽ പോകണമെങ്കിൽ മൂവാറ്റുപുഴ വരെ ഇതേ അവസ്ഥ തന്നെ നമ്മൾ തരണം ചെയ്ത് കഴിയണം. പിന്നെ അത് കഴിഞ്ഞാലാണ് ചെറിയ രീതിയിൽ കാടുകളും തണുപ്പും കുന്നും മലകളും അങ്ങനെ അങ്ങനെ.
ഒരു ലക്ഷ്യവുമില്ലാതെ പോകുന്ന യാത്രകൾ അനുഭവങ്ങൾ കൂടിയാണ്. യാത്രകൾക്ക് ദൂരമല്ലല്ലോ പ്രധാനം, ഈ പറഞ്ഞ അനുഭവങ്ങൾ തന്നെയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മനസ്സ് പ്രശ്നമാകുമ്പോൾ, അവർ നമുക്ക് പണി തന്നു തുടങ്ങുമ്പോൾ അതിനെ മറികടക്കാൻ നമ്മൾ കുറച്ച് നമുക്കിഷ്ടപ്പെട്ട പ്രവൃത്തികൾ ചെയ്യുക. എന്നിട്ട് ആ മനസ്സിനെ അങ്ങ് ശാന്തമാക്കുകയും കൂടെ നമുക്കുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കാനും നോക്കാന്നേ. അല്ലാതെ ഈ റൂമിൽ കയറിയിരുന്ന് കരഞ്ഞ് കരഞ്ഞ് എത്രയാന്ന് വെച്ചാ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു traval വ്ളോഗൊന്നുമല്ല. നമുക്കുണ്ടായിരുന്ന ഒരവസ്ഥ, ആ സമയത്ത് നമ്മൾ ചെയ്ത ഒരു ഇഷ്ടപ്പെട്ട പ്രവൃത്തി, അത് ചെയ്തത് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ അതൊന്ന് ചെയ്തതാണ് കേട്ടോ. ഇപ്പം എന്താണെന്ന് അറിയില്ല, ഏത് ഭാഗത്തേക്ക് പോയാലും നമ്മളെ തേടി കോട വരുന്നുണ്ട്. അപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴി മൊത്തം കോടയായിരുന്നു കേട്ടോ. നല്ല മൈൻഡ് റിലാക്സ് ആയ ഒരു സമയം തന്നെയായിരുന്നു ആ കുറച്ച് നിമിഷത്തേക്ക്. ഒന്നും വേറെ നമുക്ക് ചിന്തിക്കാനുള്ള ഒരു ടൈം പോലും നമുക്ക് കിട്ടിയിട്ടില്ല. അത്രയ്ക്ക് കോടയും മഞ്ഞും തണുപ്പും എന്താ പറയുക, ഒന്നും പറയാനില്ല. അപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലക്ഷ്യങ്ങളൊന്നുമില്ലാത്ത യാത്രയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞ പോലെ mamalakandam മുകളിലേക്ക് പോയിട്ടില്ല, സ്കൂളിൻ്റെ അങ്ങോട്ട് പോയില്ല, അതുപോലെ തന്നെ എന്താ പറയുക ജീപ്പിൽ കയറിയില്ല. എനിക്ക് അവിടെ ഒരു എന്താ പറയുക ആ ബസ്സൊക്കെ പോകുന്ന റൂട്ട് അവിടെയൊക്കെ പോകണം എന്നൊക്കെ നല്ല ആഗ്രഹമുള്ള ഒരാളാണ്. പക്ഷേ ഇന്നീ യാത്ര ഞങ്ങൾ ചെയ്തത് അങ്ങനെ ഒരു ഫോക്കസ് ചെയ്തിട്ടില്ല, മൈൻഡിനെ മാത്രം റിലാക്സ് ചെയ്യാൻ വേണ്ടി മാത്രം ഇറങ്ങിയതാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ എന്താ പറയുക പുറത്തുനിന്ന് ഫുഡ് കഴിച്ച് മാമലക്കണ്ടം കയറുന്നതിന് മുമ്പ് താഴേന്ന് ഫുഡ് കഴിക്കാൻ കയറിയെങ്കിലും കഴിക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ പറഞ്ഞു പാഴ്സൽ എടുക്ക്, നമുക്ക് അവിടെ ചെന്നിട്ട് നല്ലൊരു അടിപൊളി പ്ലേസ് കിട്ടുകയാണെങ്കിൽ ഞാൻ അവിടെ ഇരുന്ന് കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് നമ്മളത് പാഴ്സലാക്കി നമ്മൾ പോവുകയാണ്. പോകുന്ന ഇടയ്ക്കാണ് നമ്മൾ ഈ ഒരു മല കണ്ടത്. നല്ല ബ്യൂട്ടിഫുള്ളായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നമ്മൾ സാധാരണ പോകുമ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ മാമലക്കണ്ടം പോയിട്ടുണ്ട്. നല്ലൊരു സ്പോട്ടുണ്ട്. ആ സ്പോട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ആ വെള്ളവും നമുക്ക് വെള്ളത്തിലിറങ്ങാനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലമായിരുന്നു. പക്ഷേ നല്ല മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ അവിടെ നല്ലോണം അട്ടയുണ്ടായിരുന്നു. ഭാഗ്യത്തിന് ആ റോട്ടിൽ നിന്ന് തന്നെ കണ്ടത് കൊണ്ട് രക്ഷപ്പെട്ടു. പിന്നെ അവിടെ നിന്ന് വലിയ കളിയൊന്നും കളിക്കാൻ നിന്നില്ല. നേരെ വണ്ടിയെടുത്ത് വീണ്ടും ഫ്രണ്ടിലേക്ക് പോന്നു. അപ്പോഴാണ് ഇവിടെ വലിയ പുല്ലും കാര്യങ്ങളൊന്നുമില്ല, ആൾക്കാർ കുളിക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്, എൻജോയ് ചെയ്യുന്നുണ്ട്. എന്നാൽ പിന്നെ നമുക്കിവിടെ ഇറങ്ങാം. എന്നിട്ടും ഞാൻ നോക്കി നോക്കി നോക്കിയാണ് പോകുന്നത്, അട്ട വല്ലയിടത്തും ഉണ്ടോയെന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ അവിടെ ഇറങ്ങി കുറേ നേരം അവിടെ ഇരുന്നു. അതിന് ശേഷം പാഴ്സൽ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു ബിരിയാണി. അത് ഞാനൊരു ഹാഫായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കയ്യിൽ കുഞ്ഞൻ പിടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് നേരം ആ വെള്ളത്തിലേക്ക് ഇങ്ങനെ നോക്കി എന്നാൽ പിന്നെ ഫുഡ് കഴിക്കാം. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. ആ ഒരു തണുപ്പും ആ വെള്ളവും ഒന്നും പറയണ്ട. ആ ഒരു എന്താ പറയുക, അത് അനുഭവിച്ച് തന്നെ നമുക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ നമ്മൾ കൈയൊക്കെ കഴുകി ഫുഡ് കഴിക്കാനായിട്ടുള്ള സ്ഥലം നോക്കുമായിരുന്നു. നല്ലൊരു ആംബിയൻസ് കിട്ടാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. പക്ഷേ മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് പല സ്ഥലങ്ങളിലും ഇരിക്കാനായിട്ടുള്ള ലിമിറ്റേഷൻസ് ഉള്ളത് കൊണ്ട് നമ്മൾ വീണ്ടും തിരിച്ച് അവിടെ പോയിരുന്ന് കഴിക്കാം എന്ന് ഞാൻ ആംഗ്യം കാണിക്കുന്നുണ്ട്. ഞാൻ നമ്മളെന്നിട്ട് ആ പാറയുടെ മുകളിൽ പോയിരുന്നിട്ട് താഴെ തന്നെ ആ കവറിൽ തന്നെ പൊട്ടിച്ച് ഫുഡൊക്കെ ഇട്ട് കഴിക്കാൻ പോവാണ്. ഇവർ കഴിച്ചതാണെങ്കിലും ഞാൻ കഴിച്ചപ്പം അവർക്കും ഞാൻ കൊടുത്തു കുറേശ്ശെ കുറേശ്ശെ. അങ്ങനെ ഭക്ഷണം കഴിക്കാനായിട്ട് എന്തിനാണ് ഈ പട്ടിഷോ എന്ന് എനിക്കറിയില്ല. വെള്ളം കൂടുതലുള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ. കൈയൊക്കെ കഴുകുന്നുണ്ട്, നല്ല കുട്ടിയായോ. അങ്ങനെ നമ്മൾ കൈയൊക്കെ കഴുകി വന്ന് ബിരിയാണിയൊക്കെ ഓപ്പണാക്കി. ആ എന്താ പറയുക, ആ റെസ്റ്റോറൻറ്റിൽ ഇരുന്നപ്പോൾ കിട്ടാത്ത എന്ത് ടേസ്റ്റാണ് ഇവിടെ ഇരുന്ന് കഴിക്കുമ്പോൾ കിട്ടണേന്ന് എനിക്കറിയത്തില്ല. അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. എല്ലാവരും കഴിച്ചു, എനിക്ക് തികഞ്ഞില്ല ഗൈസ്. പിന്നെ നമ്മൾ കഴിക്കാനല്ലല്ലോ വന്നത്, പക്ഷേ ഈ ഒരു എക്സ്പീരിയൻസും നമ്മളവിടെ ഫീൽ ചെയ്തു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ മെയിനായിട്ട് പറയുന്നത്, നമ്മളവിടെ ചെല്ലുമ്പോഴും അവിടെ കാണുന്നുണ്ടായിരുന്നു കുറച്ച് ഇതുപോലെ തന്നെ ബിരിയാണിയാണോ ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുള്ള പ്ലാസ്റ്റിക്കൊക്കെ അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരിക്കലും ഞാൻ യാത്രകളെ എത്രത്തോളം സ്നേഹിക്കുന്ന ഞാൻ ഒരിക്കലും ഒരു ചെറ്റത്തരം കാണിക്കില്ല. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ആ പ്ലാസ്റ്റിക്കൊക്കെ ഞങ്ങൾ അങ്ങനെ തന്നെ എടുത്ത് വണ്ടിയിലേക്ക് കൊണ്ട് വെക്കുകയാണ് ചെയ്തത്. ലാസ്റ്റ് തിരിച്ചു വന്ന വഴിയിൽ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ വേസ്റ്റ് അവരോട് പറഞ്ഞിട്ട് ഞങ്ങൾ അവരുടെ ആ വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടുകയാണ് ചെയ്തത്. പിന്നെ വീട് വരെ കൊണ്ടുവരണ്ടല്ലോ എന്നോർത്തിട്ട്. അപ്പം ഫുഡ് കഴിക്കുകയാണ്. അവിടെ കുറേ പേര് വന്ന് വെള്ളത്തിലൊക്കെ ഇറങ്ങുന്നുണ്ട്. നമ്മൾ കുറേ നേരം അവിടെ ഇരുന്നു. അതൊരു നല്ലൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു. മനസ്സിന് നല്ല പോലെ റിലാക്സായി. അത് നമ്മൾ ഫീൽ ചെയ്യണം. നമ്മളിപ്പോൾ ഒരു വീഡിയോയിൽ കണ്ടിട്ട് ഇപ്പം ഞാൻ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഓ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഓ അങ്ങനെയാണല്ലേ എന്ന് പറയുന്നതല്ല, നമ്മളൊന്ന് ഫീൽ ചെയ്ത് നോക്ക് ഒരു പ്രാവശ്യം. അപ്പം പലർക്കും പലതായിരിക്കുമല്ലോ പ്രവൃത്തി, ഇഷ്ടം, ഹോബീസ് എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യുക. യാത്ര തന്നെ ആവണമെന്നില്ല. എനിക്ക് യാത്രയാണ് ഭ്രാന്താണ്. അതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം എന്താ പറയുക, ദൂരം ദൂരത്തിലല്ലല്ലോ. ഇപ്പോൾ മാമലക്കണ്ടത്ത് പോയാലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ എന്താ പറയുക കുളു മണാലിയിൽ പോയാലേ അത് യാത്രയാവുള്ളൂ എന്നൊന്നുമില്ല. ഇപ്പം ഞാൻ ഈ കളിക്കുന്നത് എന്താണെന്ന് മനസ്സിലായില്ലേ? ഏഴിമല പൂഞ്ചോല കളിച്ചത് കണ്ടത്. ഡ്രസ്സും കാര്യങ്ങളൊന്നും എക്സ്ട്രാ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ അതൊരു പ്ലാൻ ട്രിപ്പൊന്നും ആയിരുന്നില്ല, അല്ലെങ്കിൽ അവിടെ കിടന്നൊന്ന് ഉലാത്താമായിരുന്നു. പിന്നെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ വീട്ടിലിരുന്ന് ഡ്രസ്സ് ഇട്ടിട്ടാണ് ഗൈസ് ഞാൻ ഇടപ്പള്ളിയിൽ നിന്ന് മാമലക്കണ്ടം വരെ പോയത്. നമുക്ക് അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. നമ്മളുടെ ഒരു ബ്ലൂ ബേബി ഉള്ളിടത്തോളം കാലം ഏത് പേക്കോലത്തിലും എവിടെയും പോകാന്നുള്ളൊരു ഒരു കോൺഫിഡൻറ്റ് വന്നിരിക്കുകയാണ്.
അങ്ങനെ ആ വെള്ളത്തിൽ കുറേ നേരം നിന്നു. ആ ഒരു അങ്ങോട്ട് നോക്കുമ്പോഴൊക്കെ ഉള്ളതല്ലേ ഇതിൽ ആക്ച്വലി നമ്മളുടെ ഈ ക്യാമറയിൽ കുറച്ചും കൂടെ വെളിച്ചമുണ്ട്. അവിടെ നല്ല ഡാർക്കായിട്ട് കിടക്കുകയാണ്. നല്ലൊരു ഫീലാണ്, അടിപൊളിയാണ്. എല്ലാ ഓൾമോസ്റ്റ് ഇപ്പം എല്ലാവരും നമ്മുടെ മാമലക്കണ്ടത്തുള്ള സ്കൂള് കണ്ടോടുകൂടി എല്ലാവരും പോകുന്നുണ്ട്, വരുന്നുണ്ട്. എന്നാലും പോവും, പലരും പോവും. ഇപ്പം ഈ പോയ സ്ഥലത്തേക്ക് തന്നെ എന്തിനാ പോയത്, ചേഞ്ച് ചെയ്തുകൂടെ എന്ന് പലരും ചോദിക്കാം, അല്ലെങ്കിൽ പലർക്കും തോന്നാം. പക്ഷേ നമുക്ക് എപ്പം തോന്നുന്ന എന്താണോ അപ്പം അതങ്ങ് ചെയ്യുക, അതാണ് അതാണ് അപ്പം അതാണ് കാര്യങ്ങൾ. അപ്പം കുറച്ച് നേരം നമ്മൾ അവിടെയൊക്കെ നടന്നു, കുറേ നേരം അവിടെ ഇരുന്നു. പിന്നെ മുകളിലേക്ക് കുറച്ചും കൂടെ പോയി കഴിഞ്ഞാൽ സ്കൂളെത്തി. ഒരു രണ്ട് കിലോമീറ്ററും കൂടെ പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു സ്കൂളെത്തിയെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ നമ്മൾ പോയില്ല. നമുക്കിത് തന്നെ ധാരാളം, മനസ്സ് നിറഞ്ഞു, കണ്ണ് നിറഞ്ഞു. കുറേ നേരം അവിടെ ഇരുന്നു. പിന്നെ തിരിച്ചു പോകുന്ന വഴിയാണ് നമ്മളുടെ ചീയപ്പാറ വാട്ടർഫോൾസ്. അവിടെ നിന്ന് നമ്മുടെ mamalakandam സ്റ്റാർട്ട് കയറുന്നതിന് തൊട്ട് ഒരു രണ്ട് കിലോമീറ്റർ ഫ്രണ്ടിലോട്ട് മൂന്നാർ പോകുന്ന ഭാഗത്തായിരുന്നു ഈ പറഞ്ഞ, അറിയാലോ. അപ്പം എന്തായാലും അവിടം വരെ വന്നല്ലോ, എന്നാൽ പിന്നെ രണ്ട് കിലോമീറ്ററും കൂടെ പോയാൽ പോരെന്നോർത്ത് നമ്മൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി താഴെ വന്നിട്ടൊരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് നല്ല ഫ്രഷായി. എന്താ പറയുക, തണുപ്പത്ത് കട്ടൻ കാപ്പി അതൊരു വികാരമാണല്ലോ. ഏത് അത് കുടിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ ഫ്രണ്ടിലോട്ട് പോയി ചീയപ്പാറയിൽ പോയി. അപ്പോഴേക്കും സമയം ഒരു ആറു മണി ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. പോയി ചുമ്മാ അതൊക്കെ ഒന്ന് കണ്ടു, രണ്ട് മൂന്ന് വീഡിയോ, ഒരു ചെറിയ ഒരു വീഡിയോ എടുത്തു. അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് നമ്മൾ പോയിട്ടോ. അപ്പം മനസ്സ് നല്ല രീതിയിൽ റിലാക്സ് ആയിട്ടുണ്ട്. അപ്പം എല്ലാം താങ്ങാനുള്ള ശക്തിയും ഊർജ്ജമൊക്കെ നമ്മൾ വീണ്ടും ഫില്ല് ചെയ്തിട്ടാണ് തിരിച്ച് വീട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മളുടെ ഈ ഒരു വീഡിയോ. വ്ളോഗ് ഇഷ്ടപ്പെട്ടു എങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് സബ് ചെയ്യണേ, സബ് ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ, ബായ്. അപ്പം ഞാൻ പറഞ്ഞാൽ മറക്കണ്ട കേട്ടോ, എല്ലാവരും എൻജോയ് ചെയ്യുക. കയറി റൂമിൽ കയറി നിന്ന് കരഞ്ഞോണ്ടിരിക്കരുത്. വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുക. ആകെയുള്ള ഒരൊറ്റ മനുഷ്യജന്മമാണ്. ഇനി നമുക്ക് അടുത്ത ജന്മത്തിൽ എന്ത് പണ്ടാറായിട്ടാണ് ജനിക്കുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോഴാണ് നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ടാവുള്ളൂ, ചെയ്യാനുള്ള മൈൻഡ് ഉണ്ടാവുള്ളൂ. യാത്ര എന്താണ്, അല്ലെങ്കിൽ നമ്മളുടെ ഇഷ്ടങ്ങൾ എന്താണ്, അത് ചെയ്യാൻ പറ്റുള്ളൂ. ചെയ്യുക, ആയുസ്സുള്ളിടത്തോളം ചെയ്യുക, എൻജോയ് ചെയ്യുക, റിലാക്സ് ആവുക, എല്ലാ പ്രശ്നങ്ങളും തരണം ചെയ്യുക, റിലാക്സ് ആയിട്ട് അടിച്ചുപൊളിച്ച് പോവുക. അത്രയേ ഉള്ളൂ. ബായ്.